ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പലരും പല രീതിയിലായിരിക്കും അതിനെ റെസ്പോണ്ട് ചെയ്യുക. ഒരു വിഭാഗം ആൾക്കാർ പറയും, എന്തൊക്കെ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, Medicine എടുക്കരുത്, അത് കെമിക്കലാണ്, ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ടാവും. രണ്ടാമത്തെ ഗ്രൂപ്പ് ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും രോഗം വരുന്നതിന് മുന്നേ ഓടിച്ചെന്ന് എന്തെങ്കിലുമൊക്കെ മെഡിസിൻസ് മേടിച്ച് കഴിക്കുന്ന ആൾക്കാരായിരിക്കും. മൂന്നാമത്തെ ഒരു ന്യൂട്രൽ വിഭാഗം ആൾക്കാരും കാണും. ഇതിൽ എൻ്റെ വ്യൂ ഞാൻ പറയാം. നമ്മൾ Medicine അല്ലെങ്കിൽ മരുന്ന് എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് ആണ്. ആ സബ്സ്റ്റൻസ് കാരണം നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ബയോളജിക്കൽ അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റുന്ന സബ്സ്റ്റൻസ് ആണ് Medicine. ഏതായാലും ഇതൊരു ഫോറിൻ ഒബ്ജക്റ്റ് ആണ്. അപ്പോൾ ഈ Medicine നമ്മളെ ലൈഫിൽ ഏത് കാര്യവും പോലെ തന്നെ Risk ബെനിഫിറ്റ് റേഷ്യോ നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, Medicine കഴിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ഒരു പനിയോ തലവേദനയോ അങ്ങനെ എന്തെങ്കിലും വന്നു, അപ്പോൾ അതിൻ്റെ നമ്മൾ Medicine കഴിക്കുന്നതിൻ്റെ പ്രൈമറി എയിം, പ്രധാന ലക്ഷ്യം എന്തായിരിക്കണം? നമുക്ക് ആ അസുഖം മാറണം. വെറുതെ മാറിയാൽ പോരാ, ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ അല്ലെങ്കിൽ വളരെ മിനിമൽ സൈഡ് എഫക്ട്സോട് കൂടി ആ അസുഖം ഭേദമായിരിക്കണം. അപ്പോൾ നമ്മളൊരു മെഡിസിനെ ഡീൽ ചെയ്യുന്ന ബ്രാഞ്ചിനെയാണ് നമ്മൾ ഫാർമക്കോളജി എന്ന് പറയുന്നത്. ഫാർമക്കോളജിയിൽ തന്നെ രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ഫാർമക്കോ കൈനറ്റിക്സ്, പിന്നെ pharmaco dynamics. Pharmacokinetics means, kinetic means മൂവ്മെൻറ്റിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, മൂവ്മെൻറ്റിനെ വിശേഷിപ്പ് ഉപയോഗിക്കുന്ന പദമാണല്ലോ കൈനറ്റിക്സ്. അപ്പോൾ അതുകൊണ്ട് ഡ്രഗിൻ്റെ മൂവ്മെൻറ്റ്, നമ്മളെ ബോഡിയിൽ കൂടുതൽ ഡ്രഗിൻ്റെ മൂവ്മെൻറ്റിനെയാണ് ഫാർമക്കോ കൈനറ്റിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു Medicine കഴിച്ചു, അപ്പോൾ അതിനെ ഷോർട്ട് ഫോമായിട്ട് ADME, absorption, distribution, metabolism and excretion. ഒരു പാരസെറ്റമോൾ കഴിച്ചു, കഴിച്ച ഉടനെ തന്നെ നമ്മളെ വയറ്റിൽ പോയിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യും, അബ്സോർബ് ചെയ്യും. പിന്നെ ആ ചുറ്റുമുള്ള ഓർഗാനിലേക്കും ബാക്കി ഓർഗനിലേക്കും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. പിന്നെ മെറ്റാബോളിസം, നമ്മൾ മിക്കവാറും മെഡിസിൻസ് ലിവറിൽ വെച്ചിട്ടാണ് മെറ്റാബോളിസം നടക്കുന്നത്. പിന്നെ കിഡ്നി ത്രൂ എക്സ്ക്രീഷൻ, മലത്തിൽ കൂടിയോ മൂത്രത്തിൽ കൂടിയോ ആ Medicine നമ്മളെ ബോഡിയിൽ നിന്നും പുറത്ത് പോകും.
ഇനി പോകുന്നതായിരിക്കും.
Pharmacodynamics. Pharmacodynamic means what the drug does to the body. നമ്മളെ ബോഡിയിലേക്ക് ഡ്രഗ് കാരണം വരുന്ന മാറ്റങ്ങളാണ് ഫാർമക്കോ ഡൈനാമിക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു പാരസെറ്റമോൾ നമ്മൾ തലവേദനയ്ക്ക് വേണ്ടി കഴിച്ചു, നമ്മുടെ തലവേദന മാറി, അതാണോ ഫാർമക്കോ ഡൈനാമിക്സ്. ആ ഡ്രഗിൻ്റെ ആക്ഷൻ കാരണമാണല്ലോ നമ്മൾ എന്ത് ചെയ്ത് തലവേദന. ഇനി Medicine കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് രണ്ട് എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ പറയാം.
മാറിയേക്കും,
ഒരു 35 year old male, അദ്ദേഹം ജസ്റ്റ് റാൻഡംലി ഇപ്പോൾ Sugar ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു 120 അല്ലെങ്കിൽ 130 ഫാസ്റ്റിംഗ് ബ്ലഡ് Sugar കിട്ടി. ഇദ്ദേഹം ഡയറക്റ്റ് അയ്യോ എനിക്ക് Sugar വന്നു എന്നും പറഞ്ഞ് ഡയറക്റ്റ് ഓടിച്ചെന്ന് Medicine കഴിക്കേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ അഭിപ്രായത്തിലില്ല. ഒരു 126 എബോ ആണെങ്കിൽ തന്നെ നമ്മൾ Sugar ഉണ്ടെന്ന് പറയും. എന്നാൽ പോലും ഇദ്ദേഹം ഒറ്റയടിക്ക് പോയി Medicine കഴിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭക്ഷണക്രമങ്ങൾ ഒന്ന് മാറ്റം വരുത്താം, അതുപോലെ എന്തെങ്കിലും എക്സർസൈസ്, നടത്തോ ഓട്ടോ അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു മാസം നോക്കിയിട്ട് നമ്മൾ Sugar നോർമൽ ലെവലിൽ വന്നു, അങ്ങനെയാണെങ്കിലാണ് നമ്മൾ Medicine കഴിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇദ്ദേഹം ഈ 126 കണ്ട ഉടനെ തന്നെ ഓടിച്ചെന്നിട്ട് Medicine വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങി. അത് കഴിക്കുമ്പോഴേക്കും അദ്ദേഹത്തിന് Sugar ഒരുപാട് താഴ്ന്നു പോകുന്നു. അത് കാരണം അദ്ദേഹത്തിന് തലകറക്കവും വല്ലാത്ത ക്ഷീണവും അങ്ങനെയൊക്കെ വരുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ ഇദ്ദേഹത്തിന് ഈ Medicine കഴിക്കുന്നത് കൊണ്ട് ബെനിഫിറ്റിനേക്കാൾ കൂടുതൽ റിസ്ക്കാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇനി രണ്ടാമത്തെ ഒരു സിറ്റുവേഷൻ പറയാം. സെയിം ഡയബറ്റീസ്, അതായത് Sugar തന്നെയാണ്.
ഒരു 55 അല്ലെങ്കിൽ 60 എബോ ഏജുള്ള ഒരു പേഷ്യൻ്റാണ്. അദ്ദേഹം Sugar ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു 160 170 റേഞ്ച് കണ്ടു. അദ്ദേഹമാണെങ്കിൽ Medicine കഴിക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഇപ്പം നേരത്തെ പറഞ്ഞ ഒരു 35 ഏജുള്ള ആളെ പോലെ ഓടാനോ ചാടാനോ ഡേറ്റ് അത്ര കൺട്രോൾ ചെയ്യാനോ ഇദ്ദേഹത്തിന് പറ്റത്തില്ല. ഇദ്ദേഹം Medicine കഴിക്കുകയും അദ്ദേഹത്തിന് നേരത്തെയുള്ള ക്ഷീണങ്ങളൊക്കെ മാറുകയും ചെയ്തു. ഈ ഒരു സിറ്റുവേഷനിൽ ഇദ്ദേഹം തീർച്ചയായിട്ടും Medicine എടുക്കണം. അതുപോലെ ഇപ്പോൾ ഏത് Medicine ആയാലും ചെറിയത് മുതൽ വലിയത് വരെ സൈഡ് എഫക്ട്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി കാൽക്കുലേറ്റ്. ഇപ്പോൾ ഏത് മിക്കവാറും മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞാൽ ലിവറിലാണ് മെറ്റാബോളിസം നടക്കുക. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ഛർദിലോ വയറുവേദനയോ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഈ Sugar ഇപ്പോൾ 160 ഉള്ള Sugar കുറഞ്ഞ് ഒരു 100 റേഞ്ചിൽ വന്നു. അതിനായിട്ട് നമ്മൾ റിസ്ക്കും ബെനിഫിറ്റും നോക്കുമ്പോൾ ഈ ചെറിയൊരു അബ്ഡോമിനൽ പെയിനും നോസിയയും നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതാണ്. ഈ ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും അദ്ദേഹം എന്ത് ചെയ്യണം? Medicine എടുക്കണം. ഇനിയിപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് വരുന്നു, ഒരു Medicine കഴിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എണീക്കാനേ പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണമാണ്. അങ്ങനെയുള്ള അവസരത്തിൽ ഒന്നുകിൽ ആ Medicine അദ്ദേഹം സ്റ്റോപ്പ് ചെയ്തിട്ട് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എല്ലാവർക്കും സെയിം ഒരുപോലെയല്ല Medicine പ്രിസ്ക്രൈബ് ചെയ്യുന്നത്.
കഴിക്കേണ്ടത്.
ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അവരുടെ വെയിറ്റ് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ മെഡിസിൻ്റെ ഡോസും ഡ്യൂറേഷനും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ ഒരു ഓൾഡ് ഏജ് ആണെങ്കിൽ അവരുടെ ലിവറിൻ്റെയും കിഡ്നിയുടെയും പ്രവർത്തനമൊക്കെ നോക്കിയിട്ടായിരിക്കും മരുന്നിൻ്റെ ഡോസും ഡ്യൂറേഷനും തീരുമാനിക്കുന്നത്. അതുപോലെ നമ്മളിപ്പോൾ ഒരു Medicine തുടങ്ങി, അത് തുടങ്ങിയിട്ട് നമുക്ക് ഗുണമാണ് കൂടുതലെങ്കിൽ നമ്മൾ കഴിച്ച് തുടങ്ങി. അങ്ങനെ തുടങ്ങിയ മെഡിസിൻസ് നമ്മളെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. ഡോക്ടറിനെ കണ്ടിട്ട് ആ ഡോക്ടറുടെ അഡ്വൈസ് സ്വീകരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഡോസ് ടേപ്പർ ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. അതുകൊണ്ട് സ്വയം ഇഷ്ടപ്രകാരം മരുന്ന് സ്റ്റാർട്ട് ചെയ്ത ശേഷം നിർത്തരുത്. എസ്പെഷ്യലി ഇപ്പോൾ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ മെഡിസിൻസ് ആണെങ്കിൽ.